നേരമായി ചോറ് കഴിച്ചിട്ടില്ല.
വൈകുന്നേരം അത് ഉച്ച വൈകുന്നേരം എന്താ ചോറുന്നാത്തത്?
കാലത്ത്
ചോറുണ്ടാവണ്ടേ?
ചോറുണ്ടാക്കണ്ടേ? എന്നാ
ഇപ്പൊ ഏകദേശം എത്ര മണിയായിണ്ടാവും?
ഇപ്പൊ ഒരു വൈകുന്നേരം അഞ്ചു മണി.
കാലത്താവുന്നു, വൈകിട്ടാവുന്നു,
സത്യം നമ്മളെ ഫുഡിന്റെ ടൈമൊക്കെ തെറ്റുന്നത്.
ഉറങ്ങുന്നു, ഉറങ്ങുന്നു, എണീക്കുന്നു.
മൂന്ന് ശുംഭന്മാരല്ലേ കിച്ചണില്? ഒന്നിനും കൊള്ളാത്ത മൂന്ന് ശുംഭന്മാർ.
എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
സഹിക്കന്നെ.
ഞാനൊരു കാര്യം പറയട്ടെ, ഏ അങ്ങനെ അവര് മൂന്ന് ശുംഭന്മാരാണെങ്കിൽ ഓക്കെ സമ്മതിച്ചു. ഏ അനുമോളില്ലാണ്ട് നിങ്ങൾ രണ്ടുപേരാണെങ്കിൽ നിങ്ങക്ക് കറക്റ്റ് ടൈമിന് ഭക്ഷണം എല്ലാവർക്കും എത്തിക്കാൻ പറ്റുമോ?
അത് സാഹചര്യം മൂലം നമ്മൾ ചെയ്തേ പറ്റുള്ളൂ.
ഞങ്ങള്
ഇത്തിരി അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഞങ്ങള് സൈക്കിളിൽ കയറി ഫുഡ് കൊണ്ട്
പറ്റില്ല, നിങ്ങക്ക് പറ്റില്ല.
അതന്നെ നമ്മള്
വർത്താനം പറയാട്ടാ.
ഇതിപ്പോ ഏത് ഏത് ഇത് പറഞ്ഞിട്ട് നമ്മളെ കിച്ചണിൽ കയറ്റാനുള്ള
ശരിക്കും പറഞ്ഞാ ശരിക്കും പറഞ്ഞാ നമ്മള് നിങ്ങൾക്ക് അറിയില്ലേ, ഞങ്ങള് മൂന്നാള് കിച്ചൺ കിച്ചണിലായ എന്തായിരിക്കും
ഒന്നുമല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റില്ല.
എന്ത് ചെയ്യും നിങ്ങള്?
അവസ്ഥ?
ഞങ്ങൾ ഞങ്ങൾ അനീഷ് തോരൻ വെക്കും.
ഞങ്ങൾ മൂന്നാള്, നിങ്ങള് ഞങ്ങൾ രണ്ടാളും കിച്ചണിലായ എന്ത് ചെയ്യും?
ഡെയിലി അനീഷ് തോരനായിരിക്കും. ഡെയിലി അനീഷ് തോരൻ.
ഇനി
ആവിലക്കറി.
ഏ
ബിരിയാണി അനീഷ് ഒലത്തിയത്
അതന്നെയാ നടക്കാൻ പോകുന്നേ. ഇവര് ഇവര് ആ പിന്നെ
ഇല്ലേട്ടാ വെക്കും.
ഞാൻ വെക്കും, ഞാൻ വെക്കും.
വെക്കും.
ഒരു വീട്ടിലെന്താ ചെയ്യാററിയോ?
ഉം.
ബ്രെഡ് ജാമ്, ബ്രെഡ് ജാമ്.
ഒന്ന് പോയിരുന്നു. ഞാൻ നല്ല ഫുഡ് ഉണ്ടാക്കും, പക്ഷെ എനിക്ക് ഇത്രയും ആൾക്കാർക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാന്നേ ഉള്ളൂ.
അവളുണ്ടാക്കും. നമ്മളുണ്ടാക്കി ശീലിച്ചിട്ടില്ല
അതന്നെയാണ് ഇവിടുത്തെ വിഷയം, അതന്നെയാണ് ഇവിടുത്തെ വിഷയം.
പക്ഷെ ഒരു സാഹചര്യം വന്നാ
ഏട്ടാ.
ആ.
തുടങ്ങുന്നതന്നെ വൈകി.
തുറന്നു വെക്കും.
അതൊരു എളുപ്പമുള്ള കാര്യല്ലേ?
ഉം. അതന്നെയാണ് ഇത്രയും ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതാണ് ഇവിടുത്തെ വിഷയം.
അതെ, ഫുഡ് ഉണ്ടാക്കണം. അത് എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഉണ്ടാക്കിയാ മതി.
അപ്പൊ അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായോ?
ഇത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ തുറന്നു വെക്കണത്?
ടോപ്പ് ഫൈവ് എത്തുമ്പോ നം- ഞാൻ ഉണ്ടായി തരാം.
ടോപ്പ് ഫൈവ് എത്തുമ്പോ അവളുണ്ടാക്കി തരും കേട്ടാ.
ടോപ്പ് ഫൈവ് എത്തുമ്പോ ഞാൻ ഉണ്ടായി തരാം നിങ്ങൾക്ക് എല്ലാവർക്കും.
അപ്പൊ അതുകൊണ്ട് ആ, ആ ക്യാപ്റ്റന്മാരെ അക്ബറിനെയും ആര്യനെയും പിന്നെ നെവിനെയും ചി- ആ, കുറ്റം പറയേണ്ട ആവശ്യമില്ല.
അപ്പൊ അപ്പൊ അഞ്ചു പേരല്ലേ ഉള്ളു.
അയ്യടാ,
ഉള്ളതല്ലേ പറഞ്ഞത്. ഒരു ക്യാപ്റ്റൻ പാവം നെവിൻ.
എനിക്ക് എല്ലാവർക്കും ഉണ്ടാക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ അത് ചെയ്യില്ല.
അന്ത് പറ്റാത്ത മനസ്സ് വെച്ചാ ആർക്കും എല്ലാം പറ്റും.
എനിക്ക് എല്ലാവർക്കും എ- എനിക്ക് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പാടുള്ള പണിയാണ്.
ഇവിടെ ആരും പഠിച്ചിട്ടൊന്നുമല്ല വന്നത്. ഇവിടെ ആരും പഠിച്ചിട്ടല്ല വന്നത് ഭക്ഷണം ഉണ്ടാക്കാൻ.
അല്ല, നെവിന് കുക്ക് ചെയ്യാൻ അറിയാം, നമ്മളെക്കാളും അറിയാം.
ഇവര് ഹെൽപ്പ് ഒന്നും ചെയ്യല്ല. ആ ചെറുക്കൻ അവിടെ ഒറ്റക്കാ കിടന്ന് പണിയെടുക്കണത്. അതും ഡിലേ ആവാനൊരു റീസൺ ആണ്. നോക്കി രണ്ട് ക്യാപ്റ്റന്മാര് കിടക്കണം.
പക്ഷെ അനീഷേട്ടൻ സഹായിക്കലുണ്ട് കേട്ടോ, ഞാൻ കാണലുണ്ട്.
അനീഷേട്ടൻ സഹായിക്കും, പക്ഷെ ഉത്തരവാദിത്തം ആരുടെ? അവരുടെ രണ്ടുപേരുടെ. അവര് കേറുന്നുമില്ല.
ടാസ്ക്.